നമ്പി രാജേഷിന്റെ കുടുംബത്തോട് വീണ്ടും കണ്ണില്ല ക്രൂരത കാട്ടുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികാരികൾ. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ ഒരു മെയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ അമൃത അതുപോലെ തന്നെ കുടുംബവുമൊക്കെ അയച്ചിരുന്നു. പക്ഷേ അതിൽ യാതൊരു രീതിയിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികാരികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഒരു രീതിയിലുള്ള കോമ്പൻസേഷനും കൊടുക്കാനും അവർ ആ ഒരു മര്യാദ പോലും കാണിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ മരണപ്പെട്ട് കഴിഞ്ഞ് 41-ാമത്തെ ദിവസമാണ്. അതിന്റെ ചടങ്ങുകളും ബന്ധുക്കളും അടക്കം ഈ ഒരു വീട്ടിലുണ്ട്. ആ ഒരു സമയത്താണ് വളരെ അപ്രതീക്ഷിതമായ വളരെ ഷോക്കിംഗ് ആയ രീതിയിൽ അവരുടെ ഒരു മറുപടി മെയിൽ വരുന്നത്. ഒരു രീതിയിലുമുള്ള ഉത്തരവാദിത്തം നമ്പി രാജേഷിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികാരികൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു കോമ്പൻസേഷനും നൽകാനായിട്ട് അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ശരിക്കും എന്താണ് ഇപ്പോൾ ആ ഒരു മറുപടി മെയിലിൽ അവർ പറയുന്നത്?
ഇന്നലെ വൈകുന്നേരം ഒരു 5:30 മണിയോടെയാണ് എനിക്ക് മെയിൽ വന്നത്. അതിലവർ പറയുന്നത് അവരെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് അവരിതിലൊന്നും ഉത്തരവാദികളല്ല. ഞങ്ങൾ 9-ാം തീയതി ഞങ്ങൾ ഫ്ലൈറ്റിന് വേറെ ശ്രമിച്ചു, പക്ഷേ വേറെ ഫ്ലൈറ്റ് ഇല്ലായിരുന്നു. അത് അവരെ സ്ട്രൈക്ക് കൊണ്ടാണ്, അത് ഞങ്ങൾ ഉത്തരവാദികളല്ല. പിന്നെ റീഫണ്ട് പോളിസി 30 ദിവസം വരെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് 15-ാം തീയതി റീഫണ്ട് കിട്ടി, നിങ്ങൾ ടിക്കറ്റ് പിന്നെ ക്യാൻസൽ ചെയ്ത് പോവുകയാണ് ചെയ്തത്. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല, ഞങ്ങൾക്ക് വേറെ കോമ്പൻസേഷൻ ഒന്നും തരാൻ പറ്റത്തില്ല എന്നാണ് അവർ കൈ ഒഴിഞ്ഞ് പറഞ്ഞത്.
ഒരു രീതിയിലും നമ്മളടക്കം ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ഏറ്റവും ചുരുങ്ങിയ പക്ഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എയർ ഇന്ത്യ കാണിക്കേണ്ട ഒരു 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 ഏറ്റവും മര്യാദപൂർവമായ ഒരു കാര്യം, ഏറ്റവും കുറഞ്ഞ പക്ഷം അതെങ്കിലും ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു മെയിൽ വായിച്ചതിൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു രീതിയിലും അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ എക്സ്പ്രസിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കില്ല. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ 8-ാം തീയതിയും 9-ാം തീയതിയും, 8-ാം തീയതി ആദ്യ ശ്രമം ഈ ഒരു ഫ്ലൈറ്റിന് വേണ്ടി നടത്തിയെങ്കിലും ആ ഒരു മിന്നൽ പണിമുടക്കിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലൈറ്റ് ക്യാൻസലാകുന്നു. പിറ്റേ ദിവസവും ആ ഒരു ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ആ 9-ാം തീയതിയിലെ യാത്രയും നടക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് ആവശ്യപ്പെട്ടിരുന്നത്, ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ടത് ഈ ഒരു റീഫണ്ടെങ്കിലും തന്നായിരുന്നെങ്കിൽ വേറെ എയർലൈൻസിന് ശ്രമിക്കാമായിരുന്നു എന്നാണ്. ആ സമയത്ത് പോലും വലിയ നിസ്സഹകരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അത് 8-ാം തീയതി അന്ന് നമ്മൾ ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് അവിടെ ചെന്നപ്പോൾ, ഞങ്ങൾ 5 മണിക്ക് ചെന്നപ്പോൾ ക്യാൻസലായെന്ന് പറയുന്നത്. ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ഞങ്ങളവിടെ 8:30-ക്ക് ഫ്ലൈറ്റാണ് പുറപ്പെടേണ്ടിയിരുന്നത്. അപ്പം അവർ പറഞ്ഞു ടിക്കറ്റ് ക്യാൻസലായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, റീഫണ്ട് വേണമെങ്കിൽ തരാം, അല്ലെങ്കിൽ ടിക്കറ്റ് അവർ പറയുന്ന ഡേറ്റ് നമ്മൾ ബുക്ക് ചെയ്യണം. 17, 18 മാത്രമേ ടിക്കറ്റുള്ളൂ, റീഫണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തരാമെന്ന് പറഞ്ഞു. വേറൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ ഞങ്ങൾ ചോദിച്ചു, എനിക്കിന്ന് പോയേ പറ്റത്തുള്ളൂ, നിങ്ങൾ വേറൊരു എയർലൈനിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തരണം. കാരണം നമുക്ക് ഞങ്ങൾ വേറെ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ ഫ്രണ്ട് വഴിയാണ് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതിനോട് നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ക്യാഷ് ഇന്ന് തന്നെ തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ അല്ലാതെ വേറെ ഫ്ലൈറ്റ്.
വേറെ ഏതെങ്കിലും എയർലൈൻസ് വഴിയെങ്കിലും ശ്രമിക്കാമായിരുന്നു.
അതെ, അന്ന് തന്നെ 8:45 വേറെ ഒമാൻ എയർ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ എയർലൈൻസ് അവർക്ക് ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് ബുക്ക് ചെയ്താൽ തരാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
അപ്പം അവർ മൊത്തത്തോടെ കൈ ഒഴിഞ്ഞത് തൊട്ടല്ല സംസാരിച്ചത്. ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് മെയിൽ അയക്കുമ്പോൾ അവർ തിരിച്ച് ഞങ്ങൾക്ക് ആദ്യം മെയിൽ അയച്ച് ഞങ്ങൾക്ക് കുറച്ച് ടൈം വേണം, നിങ്ങളെ കാര്യം ഞങ്ങൾ നോക്കുന്നുണ്ട്, കുറച്ച് ടൈം തരുക എന്നാണ് പറഞ്ഞത്. അപ്പം
ആദ്യ സമയത്ത് അങ്ങനെയായിരുന്നു റിപ്ലൈ ചെയ്തിരുന്നത്.
രണ്ടാമത് ഞാനൊരു മെയിൽ അയക്കുകയുണ്ടായി. അത് കുറച്ച് ദിവസമായി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും വരുന്നില്ല, ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, നമുക്ക് വേറെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ PNR നമ്പറും ടിക്കറ്റൊക്കെ അയച്ചു തരും നോക്കാമെന്ന് പറഞ്ഞു. അത് അയച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു മെയിൽ. അപ്പം നമ്മൾ ഇവർ മെയിൽ അയക്കുമ്പോൾ നമുക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, എന്തെങ്കിലും രീതിയിലൊരു സഹായം കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ അവർ മൊത്തത്തിൽ കൈയൊഴിഞ്ഞ പോലെ ഒന്നും പറ്റത്തില്ല, തരാൻ പറ്റുന്ന രീതിയിലാണ് സംസാരിച്ചത്.
അമൃതയുടെ കുടുംബത്തിൻ്റെ ആകെ ഒരു വരുമാന മാർഗം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജോലി മാത്രമായിരുന്നു അല്ലേ? നിലവിൽ മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല.
ഞങ്ങൾ സാധാ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്.
അതെ,
ഒരാളെ ചിലവ് സാലറിയിലാണ് ഈ കുടുംബം ഫുള്ളും പോകുന്നത്. വാടക വീടാണ്. എനിക്ക് ജോലിയില്ല, ഞാൻ പഠിക്കുന്നേ ഉള്ളൂ. എൻ്റെ മക്കളും കുഞ്ഞാണ്.
കുഞ്ഞുമക്കളാണ്. എത്രയായിരുന്നു പ്രായം അവരുടെ?
മോന് 3.5, മോക്ക് 5.5, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ വർഷം സ്കൂളിൽ ചേർത്ത്. അപ്പം ഇങ്ങനെ ഒരാളെ വരുമാനത്തിലാണ് എല്ലാം ഇങ്ങനെ നടക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ റോഡിലായൊരവസ്ഥയാണ്. വേറെ
അമൃത എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്, അതായത് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു പക്ഷേ ചെല്ലാൻ എത്തിപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ, ആ ഒരു സാമീപ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനപ്പുറം ഒരു വിദഗ്ധ ചികിത്സയൊക്കെ നൽകാൻ സാധിച്ചേനെ. അത് അവരുടെ തന്നെ ഒരു വീഴ്ച കൊണ്ട് സംഭവിച്ചു പോയതാണ്. അത് വലിയൊരു എന്തായിരുന്നു ഒരു ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനൊരു നിസ്സഹകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന്. ഇനിയുള്ള നടപടികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്താണ് ഇനി ആരെ കാണണമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാണ് മരിക്കുന്നത്. ഞാനവിടെ പോയിരുന്നെങ്കിൽ നേരെ ഇപ്പം എന്തായാലും ജീവനോടെ കണ്ടേനെ. എൻ്റെ ഒരു സാന്നിധ്യം അദ്ദേഹം ഒത്തിരി ആഗ്രഹിച്ചിരുന്നു ഞാനവിടെ പോകണമെന്ന്. കുട്ടികളെ കാണാൻ പറ്റില്ലെങ്കിൽ എന്നെ ഞാൻ അടുത്തിരുന്നെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ
അല്ലെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ ആണെങ്കിൽ വിദഗ്ധ ഒരു ചികിത്സയ്ക്ക് തീർച്ചയായിട്ടും പറ്റിയേനെ.
അതെ, അവിടെ ചെന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് അവിടെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്യണമെന്നായിരുന്നു. റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് എന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെ ആയത്. അതുകൊണ്ടാണ് ഇങ്ങനെ മരണപ്പെട്ടത്. എയർ ഇന്ത്യ കാരണം തന്നെയാണ് മരണപ്പെട്ടത്. ഞാനിപ്പോഴും അത് തന്നെ വിശ്വസിക്കുന്നത്. അന്ന് എന്നെ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചേർന്ന് ഭർത്താവ് നേരെ ജീവനോടെ ഇരുന്നേനെ. പിന്നെ ഞങ്ങൾക്കിപ്പം ഇവിടെ ഞങ്ങൾ കാണേണ്ടവരെയൊക്കെ കണ്ടു. മന്ത്രിയെ കണ്ടു, ഗവർണറെ കണ്ടു, എല്ലാവരെയും കണ്ടു. പാർട്ടിപരമായി
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ അടക്കം കണ്ടിരുന്നു ആ സമയത്ത്.
അതെ, എല്ലാവരെയും കണ്ടു. ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നവരെ മാക്സിമം എല്ലാവരെയും കണ്ടു. എല്ലാവർക്കും കത്ത് അയച്ചു, എല്ലാവർക്കും പരാതി നൽകി. പക്ഷെ ഇതുവരെ സത്യം പറഞ്ഞാൽ ഒരു അനക്കവും ഇല്ല. ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു സൈഡിലും ഒരു ഹെൽപ്പും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും വന്ന് കാണുന്നു, ഇങ്ങനെ പോകുന്നു.
ഇനിയിപ്പോൾ എന്താണ് ഈ ഒരു എയർ ഇന്ത്യക്കെതിരെ തന്നെ ഒരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം, അതോ ഇനി ഏതെങ്കിലും രീതിയിൽ എന്താണ് ഇനി മുന്നിലുള്ള ഒരു തീരുമാനം എന്താണ്?
എനിക്ക് ആകെ ഒരു പ്രതീക്ഷ എന്തെങ്കിലും രീതിയിൽ ഇവർ കോമ്പൻസേറ്റ് ചെയ്യുമെന്നായിരുന്നു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ രീതിയിൽ എങ്ങനെയും മുന്നോട്ട് പോകണം. കാരണം അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഇപ്പോഴാണ് കുറച്ചൊന്ന് രീതിയിൽ ഞാനും കൂടെ പഠിച്ചിട്ടൊന്ന് ഒരുമിച്ച് പോയി പുറത്ത് പോയി ജോലി ചെയ്യണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. ഇങ്ങനെ സംഭവിക്കും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവർ എയർ ഇന്ത്യയിൽ എന്തെങ്കിലും കോമ്പൻസേഷൻ തന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പം അതുമില്ല. ഇപ്പം അടുത്ത് എന്ത് ചെയ്യണം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല.
മൊത്തം ബ്ലാങ്ക് ആയിട്ടാണ് ഇരുന്നത് ഇന്നലെ അവരെ മെയിൽ കണ്ടപ്പോൾ.
അത് മെയിലിനകത്തുള്ള ചില വാചകങ്ങൾ വളരെ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് വളരെ സങ്കടം ഉണ്ടാക്കുന്നതാണ്. അത് അവർ പറയുന്നത് റീഫണ്ട് ഓഫർ ചെയ്തിരുന്നു, പക്ഷേ പിറ്റേ ദിവസത്തേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമെന്നൊക്കെ അവർ അറിയിച്ചിരുന്നു എന്നൊക്കെയാണ്. ആ സമയത്ത് അടുത്ത ഫ്ലൈറ്റ് തേടി പോകാൻ മാത്രമേ നമുക്ക് നമ്മുടെ മുന്നിലുള്ളൊരു വഴിയുള്ളൂ. അപ്പം അത്ര ഈ പറഞ്ഞതുപോലെ വളരെ നിസ്സഹകരണമായ രീതിയിൽ ആ ഒരു ഉത്തരവാദിത്വം പരിപൂർണമായിട്ടും ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ ഒരു മെയിൽ അയച്ചിരിക്കുന്നുള്ളതാണ്.
അവർക്ക് സത്യം പറഞ്ഞ ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമില്ല. അവർക്ക് ഒരു ജീവനും വിലയില്ല. ഒരു വിലയില്ലാതെയാണ് അവർ പറഞ്ഞത്. അവർ കാരണം ഒരാളെ ജീവൻ പോയാൽ ഒരു കുടുംബമാണ് നട റോഡിലായത്. അപ്പം അവർക്ക് അതിലൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു ജസ്റ്റ് ഭയങ്കര ഈസി ആയിട്ട് അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന രീതിയിൽ.
എന്തായാലും അമൃതയുടെ കുടുംബത്തിനുള്ള ഏക അത്താണിയായിരുന്നു, ഏക ആശ്രയമായിരുന്നു നമ്പി രാജേഷ്. അദ്ദേഹത്തിൻ്റെ ജോലി എന്തായാലും ആ ഒരു വിയോഗത്തിന് പകരം വയ്ക്കാനായി ഒന്നും സാധിക്കില്ലെങ്കിലും അവരുടെ കുടുംബത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ് അദ്ദേഹത്തിന് ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കോമ്പൻസേഷൻ കൊടുക്കണം. അവർക്ക് മാന്യമായി ജീവിക്കാൻ, രണ്ട് ചെറിയ മക്കളാണ്, അവരുടെ വിദ്യാഭ്യാസത്തിനടക്കം അവരുടെ തുടർന്നുള്ള ജീവിതത്തിനടക്കം മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു കോമ്പൻസേഷൻ നൽകണമെന്നുള്ളത് അവരോട് കാണിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു മര്യാദയാണ്. അതുപോലും കാണിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇനി എയർ ഇന്ത്യ എക്സ്പ്രസിനോടുള്ള ഒരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അമൃതയും അമൃതയുടെ കുടുംബവും വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.